പുതിയൊരു സൈനിക ശക്തി കൂടി ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇറാഖ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് റെസിസ്റ്റൻസാണ് ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അവർ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഗൊലാൻ കുന്നുകൾക്ക് സമീപമുള്ള ജൂതന്മാരുടെ കുടിയേറ്റ ഗ്രാമം തകർന്ന് തരിപ്പണമായി. കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായി. എത്ര പേർക്ക് ആൾനാശമുണ്ടായി എന്നത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ ഡ്രോൺ ആക്രമണം വളരെ ശക്തമായ ആക്രമണമായിരുന്നു. അതിൽ ഇസ്രായേൽ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ പറ്റി ഇതുവരയ്ക്കും വലിയ വാർത്തകളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയും ഒരു ഗ്രൂപ്പുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. എന്തായാലും ജൂത ഗ്രാമം തകർത്തത്, ഗൊലാൻ കുന്നുകൾക്ക് സമീപമുള്ള ജൂത ഗ്രാമം തകർത്തത് തങ്ങളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇസ്ലാമിക് റെസിസ്റ്റൻസ് വന്നിരിക്കുന്നു. ആ ഗ്രാമം തകർത്തതിൻ്റെ ഉത്തരവാദിത്വം ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഏറ്റെടുത്തിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളഞ്ഞിട്ട് അടിയാണ് എല്ലായിടത്തു നിന്നും കിട്ടുന്നത്. ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും ഒക്കെ ഇസ്രായേലിനെതിരെ ശക്തമായ രീതിയിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. അതിന് പുറമെയാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന ഗ്രൂപ്പ് വന്നിരിക്കുന്നത്. സായുധ സൈന്യം. ആ സായുധ സൈന്യത്തിൻ്റെ ആക്രമണം വളരെ രൂക്ഷമായിരുന്നു, വളരെ ശക്തിയുള്ളതായിരുന്നു. ഇവരുടെ ആക്രമണം കൂടി വന്നതോടുകൂടി ഇസ്ലാമിക് റെസിസ്റ്റൻസിനെ നേരിടേണ്ട ഒരു ബാധ്യത, നേരിടേണ്ട അനിവാര്യത ഇസ്രായേലിന് വന്നിരിക്കുന്നു. ഇസ്രായേൽ വൻ ശക്തിയാണ്. ഇസ്രായേലിന് വ്യോമ ആക്രമണത്തിൽ വലിയ മേൽക്കൈ നേടാൻ കഴിയും ഇവർക്കൊക്കെ എതിരെ. പക്ഷേ ഇവർക്കൊക്കെ എതിരെ കര യുദ്ധത്തിന് പോകുമ്പോഴാണ്, മുഖാമുഖമുള്ള യുദ്ധത്തിന് പോകുമ്പോഴാണ് ഇസ്രായേലിന് അടിതെറ്റുന്നത്. ഹമാസിൻ്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. കരയുദ്ധത്തിൽ പിന്നെ പോയാൽ ഇസ്രായേൽ പരാജയപ്പെടുമെന്ന് ഒരുപാട് പേർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ ആ മുന്നറിയിപ്പൊന്നും ഇസ്രായേൽ കാര്യമായി എടുത്തില്ല. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഗാസയിൽ അനുഭവിക്കുന്നത്. ഗാസയിൽ വലിയ നാശനഷ്ടമാണ് ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് സൈനികർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇസ്രായേൽ അധികൃതർ മറച്ച് വയ്ക്കുന്നുണ്ടെങ്കിലും ഒരുപാട് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇപ്പോൾ നടത്തിയ ആക്രമണത്തിൽ ഒരു ജൂത ഗ്രാമം തന്നെ തകർന്നു പോയി എന്നതാണ് വസ്തുത. ഗൊലാൻ കുന്നുകൾക്ക് സമീപമുള്ള ജൂത കുടിയേറ്റ ഗ്രാമം അത്ര ശക്തമായ ആക്രമണമാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് നടത്തിയത്. ഇങ്ങനെ പല ഭാഗത്തു നിന്നും ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ലോകത്തിലെ വൻശക്തി എന്നഭിമാനിക്കുന്ന, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധങ്ങളുള്ള രാജ്യങ്ങളിൽ ഒന്ന് എന്ന് അഭിമാനിക്കുന്ന ഈ ഇസ്രായേലിനെയാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് പോലെയുള്ള ചെറു സംഘം തകർത്ത് തരിപ്പണമാക്കിയത് എന്നത് ശ്രദ്ധേയമാണ്. തകർത്ത് കളയുന്നത് എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ ആക്രമണവും അവരുടെ ആക്രമണ രീതിയും ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു.